ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ നമുക്കറിയാം, ഹൈറിച്ചിൻ്റെ സംബന്ധിച്ച് രണ്ട് കേസുകളാണ്, രണ്ടും highrich കമ്പനി കൊടുത്ത കേസുകളാണ് ഇന്ന് ഹൈക്കോടതിയിലുണ്ടായിരുന്നത്. ഒന്നാമത്തെ കേസ് ഇവരുടെ അപ്പീലായിരുന്നു. 21-ാമത്തെ സിറ്റിംഗ് ആയിരുന്നു ഇന്ന്. ഈ കേസ് കൊടുത്ത് 21 സിറ്റിങ്ങുകൾ കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ഇവർ കമ്പനിക്ക് ജനങ്ങളിൽ നിന്ന് പണം വാങ്ങാനുള്ള അനുമതി ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ ഇതുവരെ കോടതിയിൽ സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു സാധനമില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അത് ഇന്നും കോടതി ചോദിച്ചു, ഞാൻ മനസ്സിലാക്കിയത് നിങ്ങൾക്ക് അങ്ങനെയൊരു അനുമതിയില്ല, നിങ്ങൾ വാങ്ങിയിരിക്കുന്നത് അൺറെഗുലേറ്റഡ് ആയിട്ടുള്ള ഡെപ്പോസിറ്റുകളാണ്. റെഗുലേറ്റഡ് ആയിട്ടുള്ള ഡെപ്പോസിറ്റുകളാണെങ്കിൽ മാത്രമേ അത് നിങ്ങൾക്ക് വിതരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത് അൺറെഗുലേറ്റഡ് ആയതുകൊണ്ട് തന്നെ ഇത് സർക്കാരിന് മാത്രമേ, കോമ്പിറ്റൻ്റ് അതോറിറ്റിക്ക് മാത്രമേ ഇപ്പോൾ അത് വിതരണം ചെയ്യാനുള്ള അവകാശമുള്ളൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇന്ന് സാധാരണ ഇന്ന് ബാങ്കുകളുടെ സംബന്ധിച്ചുള്ള വിശദീകരണം, അവരുടെ അഫിഡവിറ്റ് കൊടുക്കൽ മാത്രമായിരുന്നു ഇന്ന് അതിൻ്റെ നടപടിക്രമങ്ങൾ. പക്ഷേങ്കിൽ അതിന് ശേഷം കേസ് മാറ്റിവെച്ചതിന് ശേഷം നമ്മുടെ സൂം വക്കീൽ എന്നറിയപ്പെടുന്ന വക്കീൽ ആണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അനാവശ്യമായിട്ട് പറഞ്ഞ് കോടതിയിൽ നിന്ന് ഇത്തരത്തിലുള്ള വാക്കാലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് സെറ്റിൽമെൻറ്റ് ചെയ്യാൻ സാധിക്കില്ല, പണം നിങ്ങൾക്ക് കിട്ടുകയില്ല, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കോടതി ഇന്ന് വ്യക്തമാക്കി. നിങ്ങൾ എന്തായാലും ഞാൻ ഇനി ഇതൊന്നും കേൾക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ ഏതായാലും ഈ പിന്നെ ഇന്നത്തെ സിറ്റിങ്, ഇന്നത്തെ വാദങ്ങൾ ഞാൻ പോസ്റ്റ്പോൺ ചെയ്തു, അഡ്ജോൺ ചെയ്തു. അടുത്ത ദിവസം നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്ന് കേട്ടവർക്ക് എല്ലാവർക്കും തന്നെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. അല്ലെങ്കിൽ തന്നെ മുന്നേ തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലായതാണ്. അതുപോലെ തന്നെ ഇന്ന് രണ്ടാമത്തെ കേസ് ഡോക്ടർ കൗസർ എടപ്പുറത്തിൻ്റെ ബെഞ്ചിലുള്ള കേസ് ഇവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കക്ഷികളാക്കി കൊടുത്തിരിക്കുന്നത് കമ്പനി ഇവരുടെ തട്ടിക്കൂട്ട് സെറ്റപ്പുകളായ സേവ് highrich ഫോറത്തിനെയും നമ്മുടെ റിവൈവൽ സൊസൈറ്റീനെയും എതിർകക്ഷികളാക്കിക്കൊണ്ട് കൊടുത്തിരിക്കുന്ന ഒരു കേസാണ്. അതിലും വളരെ നിർണായകമായ ചില കാര്യങ്ങളൊക്കെ കോടതി പറഞ്ഞു. എവിടെ FIR ഇട്ട നിക്ഷേപകർ എവിടെ? അവരാണ് നിങ്ങൾ എതിർകക്ഷികളാക്കേണ്ടത്, അവരോടാണ് കാര്യങ്ങൾ പറയേണ്ടത്, അവരാണ് ഈ കേസ് എവിടത്തേക്ക് മാറ്റണമെന്ന് പറയേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് FIR ഇട്ട എല്ലാവരെയും കക്ഷികളാക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. അതിൽ എല്ലാവരും അതിൽ കക്ഷികളായി കോടതിയിൽ പോകണമെന്ന് അർത്ഥമില്ല. എന്തായാലും കോമ്പിറ്റൻ്റ് അതോറിറ്റിയും അതുപോലെ തന്നെ പോലീസും, ഈ കേസുകളൊക്കെ അന്വേഷിക്കുന്ന പോലീസും അവരുടെ ഭാഗങ്ങൾ പറഞ്ഞാൽ തന്നെ മതിയാവും. പിന്നെ നിക്ഷേപകർക്ക് വേണ്ടി സൊസൈറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആ സൊസൈറ്റിയും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഇപ്പോൾ കേസുമായിട്ട് ഹൈക്കോടതിയിലുള്ള അവരൊക്കെ ഈ കാര്യങ്ങൾ ബോധിപ്പിച്ചാൽ മതിയാകും. അല്ലാതെ 67 ആൾക്കാരും കോടതിയിൽ പോകണം എന്നൊന്നും ഇതിൻ്റെ അർത്ഥമില്ല. എന്തായാലും അത് അംഗീകരിക്കാൻ സാധ്യത വളരെ കുറവാണ്. എല്ലാ കേസുകളും തൃശ്ശൂരാക്കുക എന്നുള്ള കാര്യങ്ങൾ അംഗീകരിക്കാൻ വളരെ സാധ്യതയില്ലാത്ത ഒരു ഒന്നാണ്. ഇതോടൊപ്പം തന്നെ ഇപ്പോൾ ഇന്ന് വൈകിട്ട് എന്നെ ഹൈറിച്ചുമായി ബന്ധപ്പെട്ട ജയ് ഹൈറിച്ചുമായി ബന്ധപ്പെട്ട ആൾക്കാരിൽ ഒരാൾ വിളിച്ചു പറഞ്ഞ ഒരു കാര്യം നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഈ കേസുകൾ ഒക്കെ കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഈ കേസുകളൊക്കെ നടത്തി പോന്നിരുന്ന ഒരാൾ ഇന്ന് ഗൾഫിലേക്ക് ജോലി സംബന്ധമായി പോയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് അറിയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ തന്നെ ഇവർ ഉണ്ടാക്കിയിരിക്കുന്ന ഗ്രൂപ്പുകളൊക്കെ അഡ്മിൻ ഓൺലി ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ സൂചനകൾ നമുക്ക് കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയോളമായിട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ കേസിൽ നിന്ന് മെല്ലെ മെല്ലെ പിന്നോട്ടടിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇവർ ആ ഗ്രൂപ്പിലേക്ക് നമ്മുടെ ഈ തട്ടിപ്പ് കമ്പനിയുടെ CEO ആയ ശ്രീമതി ശ്രീന പ്രതാപനെ ക്ഷണിക്കുകയും അവരോട് കാര്യങ്ങൾ വിശദീകരിക്കാനും പറയുകയുണ്ടായി. ഈ കേസ് ജയിക്കുമോ, ഇത് ബഡ്സിൽ പെടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ highrich CEOയുമായിട്ട് ചോദിക്കുകയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അവിടെയും അയ്യൂബ് ഖാനെ പോലെയുള്ള ലീഡർമാർ ശ്രീന പ്രതാപനല്ല നമുക്ക് മറുപടി പറയേണ്ടത്, കേസുമായി നടക്കുന്ന നിങ്ങളാണ് നമുക്ക് മറുപടി പറയേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ അവർ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുന്ന കാര്യമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇത് അവനവൻ്റെ കാര്യം നോക്കി പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് ആ ഗ്രൂപ്പിൽ ഒരു തരത്തിലുള്ള അപ്ഡേറ്റും ഇന്ന് അതിപ്രധാനമായ 2 കേസുകളുണ്ടായിട്ടും ആ കേസിൻ്റെ നമ്പർ പോലും ആ കേസിൽ അവരുടെ ഗ്രൂപ്പിൽ ഇടാൻ സമ്മതിക്കാതെ ഗ്രൂപ്പ് ഇന്നലെ മുതൽ അഡ്മിൻ ഓൺലി ആക്കിയിരിക്കുകയാണ്. അപ്പോൾ പറയാനുള്ളത്, ഇവരെയൊക്കെ വിശ്വസിച്ച് അവസരങ്ങൾ നഷ്ടപ്പെടുത്തി കോമ്പിറ്റൻ്റ് അതോറിറ്റി ഇപ്പോൾ ക്ഷണിച്ച ക്ലെയിം പെറ്റീഷൻ പോലും നൽകാതെ ആ അവസരങ്ങളൊക്കെ തൊലച്ച ഹൈറിച്ചിലെ ജയ് highrich എന്ന് വിളിക്കുന്ന കിടപ്പാടം വിറ്റ് നിക്ഷേപമിട്ട് ഇപ്പോൾ നിക്ഷേപമല്ല നമ്മൾ റെഡിയും കൂപ്പണാണെന്ന് പറയുന്ന ഇവരോട് സഹതാപം പോലുമില്ല. അവർക്കൊക്കെ അവരുടെ എന്താണെന്ന് പറയാൻ എനിക്കറിയില്ല, എന്താണ് അവരുടെ അവസ്ഥ എന്ന്. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. നമ്മളൊക്കെ കഴിഞ്ഞ 2 വർഷമായി പറയുന്ന കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആരോടും ആരുടെ കയ്യിൽ നിന്നോ അച്ചാരം വാങ്ങിയിട്ടോ, ഇവരൊക്കെ പറയുന്ന പോലെ അച്ചാരം വാങ്ങിയിട്ടോ ആർക്ക് വേണ്ടിയിട്ടോ അല്ല ഇത്രയും കാലം നിങ്ങളുടെ തെറിവിളിയും മറ്റു കാര്യങ്ങളും ഒക്കെ സഹിച്ച് നിങ്ങളെ ശരിയായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരുപാട് പാവങ്ങൾ ഇതിൽ പെട്ടിട്ടുണ്ട്. അവർക്ക് അവർ നിക്ഷേപിച്ച പണം തിരികെ കിട്ടണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ എന്തായാലും ഈ വാർത്ത ഹൈറിച്ചിൻ്റെ ഗ്രൂപ്പിൽ നിന്ന് തന്നെ ഹൈറിച്ചുമായി ബന്ധപ്പെട്ട ആൾക്കാർ തന്നെ പങ്കുവച്ച വാർത്തയാണ്. നിങ്ങൾ അന്വേഷിക്കുക, അങ്ങനെ എന്തെങ്കിലും സംഭവം നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കുക. എന്തായാലും അദ്ദേഹം ചെയ്തത് തെറ്റാണ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള അദ്ദേഹം ഇതിനെക്കുറിച്ച് ഇത് തട്ടിപ്പാണെന്ന് ആദ്യം മുതലേ മനസ്സിലാക്കിയ ഒരാളാണ്. പക്ഷേങ്കിൽ അദ്ദേഹം പറഞ്ഞിരുന്നത് എത്രയും പെട്ടെന്ന് നിക്ഷേപകർക്ക് പണം തിരികെ കിട്ടണമെങ്കിൽ ഇതാണ് വഴി, തട്ടിപ്പ് കമ്പനിയെ താങ്ങി നടന്നാൽ മാത്രമേ തട്ടിപ്പ് കമ്പനിയിൽ നിന്ന് പണം ലഭിക്കുകയുള്ളൂ എന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് അദ്ദേഹം ഇത്തരത്തിൽ തട്ടിപ്പ് കമ്പനിയെ താങ്ങി നടന്നുകൊണ്ട് ഈ 1.5 വർഷത്തോളം കേസ് നടത്തിക്കൊണ്ടുപോയിരുന്നത്. എന്തായാലും ഇന്ന് കോടതി നടപടികൾ ലൈവായി വീക്ഷിച്ചവരും അവിടെ പോയി കണ്ടവർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഈ കമ്പനി ഒരിക്കലും തിരിച്ചു വരില്ല. ഈ കമ്പനി ഇപ്പോൾ ജഡ്ജി ഇന്ന് പറഞ്ഞത് ഈ കമ്പനിയുടെ പണമെല്ലാം ഇപ്പോൾ കോമ്പിറ്റൻ്റ് അതോറിറ്റിയുടെ പണമാണ് എന്നും കൂടി പറഞ്ഞു വെച്ചിരുന്നു. ടൈം ബീയിങ് ഇത് കോമ്പിറ്റൻ്റ് അതോറിറ്റിയുടെ പണമാണ്, ഇത് കമ്പനിയുടെ പണമല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ബൈ.